നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിങ്ങൻ രാശിയിൽ ജനിച്ചവരെ പറ്റിയാണ് വരുന്ന ഒരു വർഷക്കാല കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഈ വരുന്ന ആഗസ്റ്റ് പതിനേഴാം തീയതി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷ കാലഘട്ടം, ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള മലയാള വർഷം, മലയാള വർഷം ചിങ്ങ പതിനേഴ് ആഗസ്റ്റ് പതിനേഴാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് സ്റ്റാർട്ട് ചെയ്യണം പുതുവർഷം. ആ ഒരു വർഷത്തെ ഈ ചിങ്ങൻ രാശി ജനിച്ചവരുടെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് നിങ്ങൾക്കറിയാം. മകം, പൂരം, ഉത്രാടം അല്ല ഉത്രം ആദ്യത്തെ കാൽഭാഗം. ഇത് മൂന്നെണ്ണമാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇതാണ് ഈ നക്ഷത്രങ്ങളുടെ കണ്ടീഷൻ. നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഇതിലെ നാല് മാസങ്ങൾ സൂര്യൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ചിട്ട് പ്രൊഫഷണലി ഗുണങ്ങളുണ്ടാകുന്ന നാല് മാസങ്ങളെ പറ്റിയും കൂടെ പറയുന്നുണ്ട്. അപ്പം നമുക്കിതിനകത്ത് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. കാര്യം നമുക്കിതിനകത്ത് ഗ്രഹ ഗ്രഹനില രാശിചക്രം നോക്കുകയാണെങ്കിൽ ചിങ്ങൻ രാശിയാണ്, ചിങ്ങമാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ നാ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. ഏഴ് ശനി എന്ന് പറഞ്ഞാൽ കണ്ടക ശനിയാണ്. അത് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പോൾ തന്നെ മോശമാണ്. അത് രണ്ടായിരത്തി ഈ ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി അഷ്ടമഭാവമായ മീനത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഏഴിൽ നിന്ന് എട്ടിലോട്ട് മാറുന്നു. രണ്ടായാലും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രതികൂലാവസ്ഥ, അനുകൂലാവസ്ഥ അല്ല എന്ന് നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റായിട്ട് ഒരു വർഷഫലം പറയുമ്പോൾ നോക്കുന്നത് വ്യാഴൻ്റെ മൂവ്മെൻറ്റാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മേ ഇടവത്തിലെ പത്താം ഭാവത്തിലാണ്, അനുകൂലമല്ല. അടുത്ത മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം പതിനൊന്നിലേക്ക് പോകും. വ്യാഴം പതിനൊന്നിൽ വളരെ പേരുകേട്ടാണ്. അപ്പോൾ നമുക്ക് എട്ട് മാസം വരുന്ന എട്ട് മാസം വരെ നമ്മുടെ പൊസിഷൻ ഇപ്പോഴെങ്ങനെയാണോ അത് തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നത്. വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് നാല് മാസമുണ്ട്, അത് ഞാൻ പറയാം. ആ അപ്പം നമുക്ക് അടുത്ത മെയ് പതിനഞ്ചാം തീയതി കഴിഞ്ഞാലേ നമുക്ക് ഒരുപാട് അനുകൂലാവസ്ഥ വരുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഗ്രഹനിലയും മറ്റ് പൊസിഷനും ഇങ്ങനെയാണ്. ഇനി ഞാൻ എൻ്റെ ഈ ചിങ്ങൻ രാശിക്കാരെ പറ്റി പറയുമ്പോൾ ആ രാശിക്കാർ എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് നമ്മൾ നോക്കണം. കാര്യം എന്തെല്ലാം പ്രതികൂലാവസ്ഥ വന്നാലും ഇവർക്ക് നേരിടാനുള്ള കഴിവും അതിൻ്റെ സംഗതികളൊക്കെ ഇവർക്കുണ്ട്. ആ ബലമാണ് നമ്മൾ നോക്കുന്നത്. കാലപുരുഷൻ്റെ പുരുഷരാശിയാണ്, സ്ഥിരരാശിയാണ്. അത് പറഞ്ഞ അഭിപ്രായം ഒരു അഭിപ്രായം പറയാതെ മാറുകയൊന്നുമില്ല, അവിടെ തന്നെ നിൽക്കും, അല്ലാതെ വേറെ ഒന്നും നടക്കില്ല. മലയാളത്തിലെ പുതുവത്സര രാശിയെ ചിങ്ങൻ രാശിയുടെ അധിപതിയായി ആചാര്യൻ കൽപ്പിച്ചിരിക്കുന്നത് ലോകനാഥനും സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തിയും ഭൂമിയിൽ നമ്മളിപ്പോൾ കണ്ട് കൊടുങ്കാറ്റും പ്രളയവും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുന്ന സൂര്യനെയാണ്. ഇപ്പം തന്നെ ഉള്ളൊരു പ്രളയത്തെ നമ്മൾ ഒരു കെടുതിയെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സംഹാരമൂർത്തിയായ സൂര്യൻ്റെയും കൂടെ സംഗതിയാണ്. കൊടുങ്കാറ്റും പ്രളയവും സമാധാനവും ശാന്തിയും ഒക്കെ ഇതിനകത്താണ് വരും. പിന്നെ കൂടാതെ ആത്മാവ്, പിതാവ്, ശരീരസുഖം, പ്രതാപം, ഗവൺമെൻറ്, വീര്യം, അധികാരം, ഇതൊക്കെ സൂര്യൻ്റെ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ സൂര്യനെയാണ് ഇതിനെപ്പറ്റി ആലോചിക്കുന്നത്. കൂട്ടത്തിൽ ചിങ്ങരാശിയുടെ അധിപനെന്ന് പറയുന്നത് സിംഹമാണ്, മഹാരാജ കാട്ടുരാജാവാണ്. അപ്പോൾ സിംഹത്തിൻ്റെ ഗാംഭീര്യം നമുക്കെല്ലാം അറിയാം. അതിൻ്റെ ഏകദേശ രൂപമൊക്കെ ഈ ചിങ്ങൻ രാശിക്കാർക്ക് ഏകദേശമൊക്കെ ഉണ്ടാവും. അവർ അവർ അവരുടെ ആ കാര്യങ്ങൾ അവർക്കുണ്ടാവും. ഇനി അവരുടെ മറ്റ് അവരുടെ കൂടുതൽ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ജീവിതത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷ പുലർത്തുന്ന ആൾക്കാരാണ്. വലിയ ആളാവണമെന്നൊക്കെ ആഗ്രഹക്കാരുണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. വളരെയധികം ആത്മവിശ്വാസം എല്ലാ കാര്യങ്ങളും പ്രകടിപ്പിക്കുന്ന ഇവർക്ക് നേതൃത്വ ഗുണങ്ങൾ കൂടെ ലീഡർഷിപ്പാണ്. അതാണല്ലോ സിംഹം എന്ന് പറഞ്ഞാൽ കാട്ടിലെ രാജാവാണ്. ആരും രാജാവാക്കിയതല്ല, ആയതാണ്. അത് അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഏത് ഗ്രൂപ്പിൽ പോയാലും ഇവർക്ക് അവിടെ ലീഡർഷിപ്പ് വേണം. ഇവർ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും, അത് നേടിയെടുക്കാൻ ശ്രമിക്കും. ഒരു ഗ്രൂപ്പിൽ പോയാൽ അവിടെ ലീഡർഷിപ്പ് കിട്ടാൻ ആവശ്യമായ തന്ത്രങ്ങളൊക്കെ ഒരുക്കിയിട്ടായിരിക്കും ഇവർ പോകുന്നത്. ഇവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരുടെ ഡിക്ഷണറിയിലൊന്നും സംശയമൊന്നും ആക്കുന്നില്ല. എന്ത് ചോദിച്ചാലും ഓ സംശയം ക്ലിയർ കൊടുക്കും. അങ്ങനെ കൊണ്ട് ഈഗോ ഒട്ടും കുറവല്ല, നല്ല ഈഗോ ഉള്ള ആൾക്കാരെ അവർ. അപ്പം മറ്റുള്ളവർക്ക് സാധിക്കാത്ത രീതിയിൽ അവരുടെ വലുതായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഇവർക്ക് അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരാധകരും ഉണ്ടാവും, അല്ലെങ്കിൽ ഇവർ ആരാധകരും ഉണ്ടാക്കും. സ്നേഹപൂർവ്വമുള്ളവരുടെ പെരുമാറ്റം, കലാബോധം, സാഹിത്യം, സംഗീതം ഇതിനൊക്കെ വലിയ അടുപ്പമാണ്. പ്രേരണകൾക്ക് വഴങ്ങാത്ത പ്രകൃതം, അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പ്രേരണ ഒന്നും വഴങ്ങുന്നില്ല. മതവിശ്വാസം, പുരാണങ്ങളോടും തത്വചിന്തകളോടും താല്പര്യമുള്ളവരാണ്. ഇനി ഇവർക്ക് ഇനി ഇതിനകത്ത് ഇനി ഈ രാശിക്കും രാശിനാഥിനൊന്നും ബലമില്ല, സൂര്യനൊക്കെ മോശമായ അവസ്ഥ നിൽക്കുകയാണെങ്കിൽ ദുരഭിമാനം കൂടും. ദുരഭിമാനം കൂടുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇവർക്ക് അഭിമാനമുണ്ട്, ദുരഭിമാനമുണ്ട്, അത് രണ്ടും. അപ്പോൾ ഇവരത് ഒരിക്കലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചെവി കൊടുക്കുകയും അതിനെ അതിന് അങ്ങനെ ഒരുപാട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയൊന്നുമില്ല. ഇവർക്ക് നാണക്കേടാണ്. മറ്റുള്ളവർ അവൻ പറയും കേട്ടെ ഞാൻ നിൽക്കാൻ, വേറെ പണി നോക്കാൻ പറയും. അപ്പം നമ്മളെ തന്നെ എല്ലാവരും ആദ്യം പരിഗണിക്കണമെന്നുള്ള വാശിയും കൂടെ ഉണ്ട്. അത് ഭാര്യയും ഒരു കൂട്ടുകാരുമായിട്ട് പോകണമെങ്കിൽ അവൻ ഇവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നവർ ഇൻഡയറക്റ്റായിട്ട് പറയും. ഈ തൊഴിൽ പറയുന്ന ആരുടെയും കീഴിൽ വർക്ക് ചെയ്യാനൊന്നും അവരെ കൊണ്ട് കഴിയില്ല. ഇവർക്ക് സ്വയം തന്നെ കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെ ഇതിൻ്റെ പൊതുവായ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഈ വർഷത്തെ കാര്യങ്ങൾ വരാം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യാഴം അനുകൂലമല്ല, ശനി അനുകൂലമല്ല. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ തന്നെ ഒരു ഒരു വരുന്ന മെയ് മാസം പതിനഞ്ചാം തീയതി വരെ ഒരു കണ്ടിന്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ ആദ്യത്തെ എട്ട് മാസം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ് എന്ന് വിചാരിച്ചിട്ട് ഇവർ വിചാരിച്ചാൽ അതിനെയൊക്കെ ഗുണങ്ങളാക്കാൻ പറ്റും. അത് ഇവരാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. നമുക്ക് അവരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ നോക്കുകയാണെങ്കിലോ ഇപ്പോൾ ഉള്ള പോലെ തന്നെ വലിയൊരു ഫൈനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യണം, അവർ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ പാലിക്കേണ്ട ആവശ്യമാണ്. ഒരുപാട് ചിലവൊന്നും ചെയ്യാതെ മര്യാദയൊക്കെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചിലവൊക്കെ വരും. വരാൻ പോകുന്ന ഒക്ടോബർ നവംബറിലൊക്കെ കുറച്ച് ചിലവുകൾ കൂടുതൽ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുടുംബപരമായിട്ടും ഒക്കെ കുറേ ചിലവുകൾ കൂടുതൽ വരും. അപ്പോൾ അത് ഒക്ടോബർ നവംബർ ഡിസംബറിലൊക്കെ ചൊവ്വയുടെ മോശസ്ഥിതിയുണ്ട്. അപ്പോൾ ഫൈനാൻഷ്യലായിട്ട് അപ്പോഴൊക്കെ പൈസ വേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് ചിലവാക്കാതെ സൂക്ഷിച്ചൊക്കെ പിടിക്കുക.
പ്രൊഫഷൻ ഇപ്പോൾ ഉള്ള പോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ, നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെപ്പറ്റി വഴക്ക് പറയും. മോളിൽ നിന്നും സെയിൽസൊക്കെ ആണെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാവും. നമുക്കാണ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒരാളിനോട് കാര്യം ചോദിക്കാം. പല പ്രാവശ്യം ചോദിക്കാനൊക്കെ ചിങ്ങം രാശിക്കാരെ കിട്ടില്ല. ഞാൻ രണ്ടോ പ്രാവശ്യം ചോദിച്ചില്ലേ എന്താ അവൻ തരാത്തത്, അല്ലെങ്കിൽ സെയിൽസ് ആയാലും മാർക്കറ്റിംഗ് ആയാലും അപ്പോയിൻമെൻറ്റ് പോലും കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു സമയമാണുള്ളത്. അപ്പോൾ അതൊക്കെ അവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ടാക്ട്ഫുള്ളാവണം. അധികം ടാക്ട്ഫുൾ ആയില്ലെങ്കിൽ ടാക്ട്ഫുള്ളാക്കി ആയി പെരുമാറാൻ കഴിവുള്ള ഒരാളിനെ കൂടെ അവർ കൂടെ കൂട്ടണം. കാര്യം ഈ ചിങ്ങം രാശിക്കാർക്ക് താഴെ തന്നെ ഒരു പരിധിയുണ്ട്. അങ്ങ് ഒരുപാട് താന്ന് കുനിങ്ങിയെന്ന് പറയാനൊന്നും ഇവരെ കിട്ടില്ല. അപ്പോൾ ഇവർ അതിന് പറ്റിയ രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഇവർ നോക്കണം. ഫാമിലി ദാമ്പത്യ മേഖലയിലുള്ളവർക്കും പ്രണയിക്കുന്നവർക്കും അനുകൂലമായ സമയമല്ല ഇപ്പം. ഇപ്പം തന്നെ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവുക. കാരണം കണ്ടക ശനിയും ഇനിയിപ്പോൾ ശനി പോകുമ്പോൾ അഷ്ടമത്തിലും കൂടാണ്. അപ്പം ഇവർക്ക് ഈ പിന്നെ കുടുംബത്തിനകത്ത് ഇവരുടെ ഈഗോ കാരണം, അപ്പോൾ നിങ്ങൾ ഈഗോ എല്ലാം കുറേ ഈഗോ കാരണം അല്ലെങ്കിൽ ഇവരുടെ ശാഠ്യം കാരണം അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട് ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ. ഇത് വിദേശത്തിരിക്കുന്നവർക്കാണ് വലിയ കുഴപ്പമില്ല. അവർ ഫോറിൻ അവർക്ക് അവർക്കറിയാം, അറിയുന്നില്ല. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഈഗോ ക്ലാഷ് ഉണ്ടാക്കും, ഈഗോ ക്ലാഷ് ഉണ്ടാക്കും. ഫാമിലി ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുകളൊക്കെ സ്ഥിരമായിട്ട് വരും. അപ്പോൾ അത് കഴിയുന്നത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അവോയ്ഡ് ചെയ്യാൻ പറ്റൂ. കാര്യം നിങ്ങൾ ചിലപ്പോൾ താരാണെന്ന് ഞാൻ പറയുന്നില്ല, കണ്ടില്ല കണ്ടില്ല എന്ന് വിചാരിച്ച് പല കാര്യങ്ങളിൽ നിന്നും ഒഴിവായി മാറുക. അതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അത് എന്നെ പ്രണയിക്കുന്നവർക്ക് ഇത് തന്നെ വരും. പ്രണയമാണെന്നും പറയും എനിക്ക് തല ഒരുപാട് കുനിയാൻ പറ്റുമോ? ഞാൻ കുനിയൊന്നുമില്ല. അവൾക്ക് വേണമെങ്കിൽ വരട്ടെ, അവന് വേണമെങ്കിൽ വരട്ടെ എന്നുള്ളൊരു മട്ടാണ് നിങ്ങൾക്കുള്ളത്. അത് കുറച്ചുകൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താലേ അതും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങളെ ഈ ചിങ്ങൻ രാശി ഒരു എൻജോയ്മെൻറ്റ് സൈനാണ്. കാലപുരുഷൻ്റെ അഞ്ചാം രാശിയാണ്. അഞ്ചാം രാശി എന്ന് പറയുമ്പോൾ കലാഹൃദയമുള്ളവരാണ്. അവർ കലാഹൃദയമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഈ തരാൻ പറ്റില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്കുള്ളത്. അതാണ് കുട്ടികൾക്കൊന്നും മോശമായ സമയമല്ല. അവരൊക്കെ ലീഡർഷിപ്പിന് ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ലീഡർഷിപ്പാണ്. എന്നെ അവിടെ പ്രസിഡൻ്റ് ആക്കാത്തതുകൊണ്ട് ഞാനവിടെ പോകണില്ല എന്ന് പറയുന്ന മാറിയിരിക്കുന്ന അവസ്ഥയിൽ അടുത്ത വർഷം ട്രൈ ചെയ്യണം. ഈ അസോസിയേഷനിൽ, റെസിഡൻഷ്യൽ അസോസിയേഷനും മറ്റേ ക്ലബ്ബുകളിലൊക്കെ ഉണ്ട്. നിങ്ങൾ പറയാം നിങ്ങളെ ക്ലബ്ബ് ചിലപ്പോൾ പ്രസിഡൻ്റ് ആകാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും, ലാക്കി കാണില്ല. അപ്പോൾ അത് ഓക്കെ, നമുക്കിപ്പോൾ നമ്മുടെ സമയം നല്ല ഒരു ട്രൈ നെക്സ്റ്റ് ടൈം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇതിനകത്ത് വരണം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് കുറച്ചൊക്കെ സൂക്ഷിച്ച് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നടിക്കുക, അങ്ങനെയൊക്കെ പോയി മാത്രമേ ഇത് ശരിയാകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പ്രൊഫഷണൽ വരുമ്പോഴേ എന്താ പറയുന്നത്, അതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ ഇവർക്ക് പിന്നെ ഇവരെ നമ്മൾ കാണുന്ന പട്ടാളത്തിലോ ഓഫീസ് മേധാവികളായിട്ടോ ഒക്കെയാണ് ഉയർന്ന തസ്തികയിലാണ് ഇവർ സാധാരണ ഇവർക്ക് താല്പര്യമുള്ളത്. അതിൽ താല്പര്യമില്ല. ഇവർ താഴെയാണെങ്കിൽ പിന്നെ മോളിൽ ഇരിക്കുന്നവരെ നേരെ വർക്ക് ചെയ്യാനും അനുവദിക്കില്ല. എപ്പോഴും അവർക്ക് അവരുടെ പണി കൊടുത്തുണ്ട്. കാര്യം മോളിൽ ഇരിക്കുന്നവർക്ക് ഇവരെ പേടിയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെക്കാളും അറിവുള്ളവരായിരിക്കും ഇവർ. അപ്പോൾ ഇപ്പം നമ്മൾ പലയിടത്തും കാണിക്കുന്നത് അറിവുള്ളവനേക്കാളും അറിവില്ലാത്തവരാണ് മുകളിൽ നിൽക്കുന്നത്. ആ ഒരവസ്ഥ ഈ ചിങ്ങൻ രാശിക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്. അവർ ഇവരെ നിങ്ങൾ ചിങ്ങൻ രാശിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഒരു സംഭവത്തിന് ഒരു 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 കമ്പനി ചോദിച്ചാൽ ആ കമ്പനിയെ പറ്റി നന്നായിട്ട് സ്റ്റഡി ചെയ്യും. സ്റ്റഡി ചെയ്തിട്ട് അവിടെ ഉള്ളവരൊക്കെ നന്നായിട്ട് കമ്പനിയെ പറ്റി പറയാൻ കഴിവുള്ളവരാണ്. അപ്പോൾ അത് തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഷെയർ മാർക്കറ്റിൽ അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് അനുകൂല സമയമല്ല എന്നുള്ളത് നമ്മുടെ മെയ് പതിനഞ്ച് അടുത്ത വർഷം മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്കൻഡ് ഹാഫ് നിങ്ങൾക്ക് നിങ്ങളുടെ വർഷമാണ്. അടിച്ച് പൊളിക്കാൻ നിങ്ങൾ ഷെയർ മാർക്കറ്റിലൊക്കെ നന്നായിട്ട് പോകാൻ പറ്റും. അസുഖം അസുഖങ്ങൾ ആക്സിഡൻ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഹെൽത്ത് പരമായിട്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതിന് ഞാൻ പറയുന്ന ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. ചെറുപ്പക്കാർക്കാണെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്സിഡൻറ്റ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപകടങ്ങൾ വരാൻ ട്രാഫിക് കോൺസ്റ്റബിൾ ട്രാഫിക്കുകാരെ പിടിച്ച് കാറിനെ പറ്റി അടിച്ച് തരാൻ, മറ്റേ ബൈക്കിന് പറ്റി അടിക്കുക, അതൊക്കെ നിങ്ങൾക്ക് സർക്കാർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഈ നാല് മാസം ഉണ്ടെന്ന് ഞാൻ പറയല്ലോ. തുലാം മാസം ഒക്ടോബർ പതിനഞ്ച് തൊട്ട് നവംബർ പതിനഞ്ച് വരെ വളരെ അനുകൂലമായ സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് അന്നേരം പ്രൊഫഷണലായിട്ട് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് ഇറങ്ങാം. അതേപോലെ തന്നെ മകരം മകരം മാസം എന്ന് പറഞ്ഞാൽ ജാനുവരി പതിനഞ്ച് തൊട്ട് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള കാലഘട്ടവും വളരെ അനുകൂലമാണ്. ആ സമയത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മുമ്പോട്ടിറങ്ങാം. പ്രൊ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതാണ്. പിന്നെയുള്ള ഇടവം ഇടവം മിഥുനം രണ്ട് മാസം. അപ്പോൾ എന്ന് വെച്ചാൽ മെയ് പതിനഞ്ച് തൊട്ട് ജൂലൈ പതിനഞ്ച് വരെയുള്ള രണ്ട് മാസ കാലഘട്ടം വളരെ അനുകൂലമാണ്. അത് നിങ്ങൾ ശരിക്കും മുതലെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിങ്ങൻ രാശിക്കാർക്ക് എല്ലാ നന്മകളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.